വളരെ സീരിയസായുള്ള പ്രശ്നങ്ങളാണ് നാഷണൽ ഹൈവേകളിൽ പൊതുജനങ്ങൾ നേരിടുന്നതെന്ന് ഷാഫി പറമ്പിൽ. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഇന്ന് രാവിലെ നാഷണൽ ഹൈവേകളിലെ പ്രധാന യാത്രാ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ.
എംപിയായി അധികാരമേറ്റെടുത്ത് ആദ്യമായി സംസാരിച്ചത് നാഷണൽ ഹൈവേകളിലെ പ്രതിസന്ധികളാണെന്നും ഇതിന് പരിഹാരം കണ്ടെത്താനായി മന്ത്രിയോട് നേരിട്ട് സംസാരിച്ചതായും എല്ലാവരെയും ചേർത്ത് നിർത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന എംപിമാരുടെ യോഗത്തിലും പ്രധാന വിഷയമായി സംസാരിച്ചത് നാഷണൽ ഹൈവേയുടെ പ്രതിസന്ധികളാണെന്നും ഇതിന് മുഖ്യമന്ത്രി അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തിങ്കളാഴ്ച മുതൽ നാഷണൽ ഹൈവേ പ്രതിസന്ധി നേരിടുന്ന സ്ഥലങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ജോയിന്റ് വിസിറ്റിംഗ് ഉണ്ടാകും എന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
NH 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ജനങ്ങൾ നേരിട്ടും നവമാധ്യമങ്ങളിലൂടെയും പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെയെല്ലാം ഈ വിവരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യം നടത്തിയ കമ്മ്യൂണിക്കേഷൻസിൽ ഒന്ന് ബഹുമാനപ്പെട്ട ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ഇതേ സംബന്ധിച്ചുള്ളതായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ MPs കോൺഫറൻസിലും ഏറ്റവും പ്രധാനമായി ഉന്നയിച്ചത് ഈ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ജനങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ചാണ്. ആ MPs കോൺഫറൻസിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള MPs കോൺഫറൻസിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അടിയന്തരമായി ഇതിൻ്റെ മുഴുവൻ ഉന്നത ഉദ്യോഗസ്ഥരെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ടുള്ള ഒരു സ്ഥല സന്ദർശനം അനിവാര്യമാണ് എന്നുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ശരിവെക്കുകയും ഒരു ജോയിന്റ് വിസിറ്റ് നടത്തുന്നത് ഉചിതമായിരിക്കുകയും ചെയ്യുമെന്ന് പിന്നെ ഇവിടെ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നിർദ്ദേശം കൊടുത്തതും ആ MPs കോൺഫറൻസിൽ തന്നെയാണ്. അതിൻ്റെ മുന്നോടിയായി വിഷയങ്ങളെ കൂടുതൽ താഴെത്തട്ടിൽ നിന്ന് മനസ്സിലാക്കാനും നേരിട്ട് ജനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ടിയാണ് ഇന്ന് ഒരു സന്ദർശനം വെച്ചത്. ഇത് അവസാനത്തേതാവില്ല, ഇനിയും ഒരുപാട് ഇടങ്ങളിൽ ഇത്തരം പ്രയാസങ്ങളുണ്ട്, അവിടെ എല്ലാം കടന്നു ചെല്ലും. പ്രിയപ്പെട്ട പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രൊജക്ട് ഡയറക്ടർ ഉൾപ്പെടെയോ വഗാഡിൻ്റെയും അതുപോലെ തന്നെ വർക്ക് എടുത്ത കോൺട്രാക്ടേഴ്സിൻ്റെയും മറ്റു അദാനി ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതിനിധികൾ ഉണ്ടായിട്ടുണ്ട്. ജനപ്രതിനിധികൾ, പ്രാദേശിക പൊതുപ്രവർത്തകർ, റെസിഡൻഷ്യൽ അസോസിയേഷൻ, ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ വ്യാപാരികൾ, ജീവനക്കാർ ഉൾപ്പെടെയുള്ള പല ആളുകളെയും വരുന്ന വഴിയിലെല്ലാം കാണാൻ സാധിച്ചു. അപ്പോൾ അതിനകത്ത് പിന്നെ പ്രൊജക്ട് ഡയറക്ടറോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട പല കൺസേൺസിനെയും അപ്പം തന്നെ അഡ്രസ്സ് ചെയ്ത് അതിൻ്റെ നിർദ്ദേശം അതാത് ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞു. അത് വിശദമായ പ്രസ് റിലീസിലൂടെ ഇപ്പം ഇന്ന് നടത്തിയ സന്ദർശനത്തിൽ ഏതെല്ലാം ഇഷ്യൂസാണ് പരിഹരിക്കാനുള്ള നിർദ്ദേശം അവർ കൊടുത്തതെന്നുള്ളത് വിശദാംശങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ട് സാധിക്കും. അതൊരു പ്രസ് റിലീസായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കാം. ഇപ്പം അവർ പറഞ്ഞിരിക്കുന്ന വാക്കുകളും അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ പലതിനും ശാശ്വത പരിഹാരവും ചിലതിനെല്ലാം താൽക്കാലിക പരിഹാരവും ഉണ്ടാവും. ഡ്രെയിനേജുമായിട്ട് വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു പരിഹാരത്തിനും ശാശ്വതമായിട്ടുള്ള പരിഹാരത്തിനുമുള്ള സാധ്യതകൾ തേടും. സർവീസ് റോഡിൻ്റെ നിലവാര തകർച്ച അതത് സ്ഥലങ്ങളിൽ അവർ നേരിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ചില പ്രദേശങ്ങളിൽ നടക്കാനെങ്കിലുമുള്ള അണ്ടർപാസിൻ്റെ അനിവാര്യതയും അവർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഡ്രെയിനേജിന്റെ പോരായ്മയുള്ള കണക്ടിവിറ്റി ഇല്ലാത്ത സ്ഥലങ്ങൾ അവരെ നേരിട്ട് പോയി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ അവർ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇടപെടലുണ്ടാവുമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രൊജക്ട് ഡയറക്ടർ നേരിട്ട് ഫീൽഡിൽ ഇവരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇനി ശാശ്വത പരിഹാരം വേണ്ട സ്ഥലങ്ങളിൽ അതിൻ്റെ ടെക്നിക്കൽ വിഭാഗങ്ങൾ വന്നിട്ടുള്ള പരിശോധനകൾ മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പൊതുവായിട്ടും ഉണ്ടാകപ്പെടുന്ന പ്രയാസങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള joint visit from Monday onwards, no, the joint visit will start from Monday onwards. ആ ജോയിൻറ്റ് വിസിറ്റ് പിന്നെ തിങ്കളാഴ്ച മുതൽ അത് ആരംഭിക്കും. ഡ്രെയിനേജുമായിട്ട് ബന്ധപ്പെട്ട അതാത് സ്ഥലങ്ങളിലെ ലോക്കൽ ഡ്രെയിനുകളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള മുഴുവൻ സാധ്യതകളും ആരായും. പിന്നെ കുറച്ചൊരു ഡ്രൈ ഡേയ്സ് കിട്ടിയാൽ, ഒരു ഇച്ചിരി വെയിൽ കിട്ടിയാൽ ഇപ്പോഴുള്ള പോട്ട് ഹോൾസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ അത് റോഡുകൾ കുറച്ചും കൂടെ ഗതാഗത യോഗ്യമാക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും മഴ മാറിക്കഴിഞ്ഞാൽ ശാശ്വതമായിട്ടുള്ള ടാറിങ് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് പോകും. അപ്പം ഇതിനകത്ത് വേറെ ഒരു ബ്ലെയിം ഗെയിമിനല്ല ഞാൻ തയ്യാറാവുന്നത്. ഞാനിപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനോ കുറ്റം പറയാനോ അല്ല. എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ഇതിൻ്റെ ഒരു പരിഹാരത്തിന് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ നാട് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുന്നു.